Welcome to Story Steller ഭാഗം നാൽപ്പത്തിമൂന്ന്. ശ്രീദേവിന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. ആ വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടി. പ്രത്യേകിച്ച് അമൃത. അവൾക്ക് കേൾക്കാൻ സുഖമുള്ള കാര്യമാണെങ്കിലും അതൊരിക്കലും സംഭവിക്കുമെന്ന് അവൾ കരുതിയിരുന്നില്ല. പ്രകാശും ഡേവിഡും ശിവാനിയും എല്ലാം അതിശയത്തോടെ അവനെ നോക്കി നിന്നു. ശ്രീദേവാണെങ്കിൽ ഒന്നും സംഭവിക്കാത്ത പോലെ അവളുടെ ബാഗ് എടുത്ത് പുറത്തു നിൽക്കായിരുന്നു. അല്ല, നീ പറഞ്ഞത് സത്യാണോ? പ്രകാശ് സംശയത്തോടെ വീണ്ടും ചോദിച്ചു. പിന്നല്ലാതെ കല്യാണം മുടങ്ങിന്നൊക്കെ ആരെങ്കിലും കള്ളം പറയോ? ശ്രീദേവ് ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അവരെല്ലാരും സംശയത്തോടെ അമൃതയെ നോക്കി. ശ്രീദേവിന് അമൃതയെ വലിയ കാര്യമാണെന്നേ ന്യൂറോ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവർക്കും അറിയായിരുന്നു. വേണ്ട വേണ്ട, അവളെ ആരും നോക്കി പേടിപ്പിക്കണ്ട, അവൾ അറിഞ്ഞിട്ടില്ല ഒന്നും. ശ്രീദേവ് അമൃതയ്ക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞു. ശ്രീദേവ് അവന്റെ ബാഗ് തോളിലിട്ട് അമൃതയുടെ ബാഗ് കയ്യിൽ പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് നടക്കാൻ തുടങ്ങി. ഇന്നലെ രാവിലെ പാർവതിയുടെ മുത്തശ്ശൻ മരിച്ചു. പെട്ടെന്നുള്ള മരണമായിരുന്നു, ഹാർട്ട് അറ്റാക്ക്. അതുകൊണ്ട് കല്യാണം ഒരു മൂന്ന് മാസത്തേക്ക് മാറ്റിവെച്ചു. അവൻ അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചു. അത് കേട്ടതും അമൃതയുടെ ഹൃദയം എന്തെന്നില്ലാതെ മിടിക്കാൻ തുടങ്ങിയിരുന്നു. സന്തോഷം കൊണ്ട് മനസ്സ് തുള്ളിച്ചാടുമ്പോഴും ഒരു പേടി അവളെ പൊതിയുന്നുണ്ടായിരുന്നു. അതെ, സ്നേഹം സ്വാർത്ഥമാണ്. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് തോന്നുന്ന സ്വാർത്ഥത, അവരെപ്പോഴും നമ്മുടേത് മാത്രമായിരിക്കണമെന്നുള്ളൊരു സ്വാർത്ഥത. അവൾ സന്തോഷം പുറത്ത് കാണിക്കാതെ നിന്നു. ശ്രീദേവ് നടത്തം മതിയാക്കി തിരിഞ്ഞു നോക്കുമ്പോൾ അവര് നാലുപേരും ഒരനക്കവും ഇല്ലാതെ അവിടെ തന്നെ നിൽക്കുന്നതാ കണ്ടത്. എന്താ, എന്തുപറ്റി? ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? അവൻ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അല്ല, നീ പറഞ്ഞതേ ഒന്ന് പ്രോസസ് ചെയ്ത് നോക്കുമായിരുന്നു. പ്രകാശ് അതും പറഞ്ഞു ചിരിച്ചുകൊണ്ട് ശ്രീദേവിന്റെ അടുത്തേക്ക് നടന്നു. കല്യാണം മാറ്റിവെച്ചതിൽ നീ വലിയ സന്തോഷത്തിലാണെന്ന് മനസ്സിലായി. ഞങ്ങളെ കാണിക്കാനെങ്കിലും ഒന്ന് വിഷമമുള്ളതുപോലെ അഭിനയിക്കടാ. ഡേവിഡും കളിയാക്കാനായി മുന്നോട്ട് നടന്നു. സപ്പോർട്ട് ചെയ്ത് പ്രകാശും എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ ശിവാനി അവരെ രണ്ടുപേരെയും ബ്ലോക്ക് ചെയ്യാനായി പിടിച്ചു വലിച്ച് മുന്നോട്ട് നടന്നു. ശ്രീദേവ്, നിനക്ക് കോണ്ടം വേണമെങ്കിൽ മേടിക്കണ്ട, ഓഫീസ് റൂമിലെ ആവശ്യത്തിലധികം ഇരിപ്പുണ്ട്. ശിവാനി വാ പൊത്താൻ ശ്രമിച്ചിട്ടും പ്രകാശ് അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ മൂന്ന് പേരും കൂടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു. പ്രകാശ് അത് പറഞ്ഞപ്പോ അമൃതയുടെ മുഖം ചുവന്നു. ശ്രീദേവ് രണ്ട് ബാഗും പിടിച്ച് അമൃതയുടെ അടുത്ത് നിൽക്കുമായിരുന്നു. നമ്മൾ ഇതുവരെ ആ കോണ്ടം ഡെലിവറിയെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടില്ല. എന്തായാലും നന്ദി, എനിക്കിവിടെ ഇപ്പൊ നല്ല പേരാ, ഒരു തമാശ പോലെ പറഞ്ഞു. അവൾക്കാണെങ്കിൽ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. നീ ആ ബാഗ് താ, ഞാൻ പിടിച്ചോളാം, അവൾ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. അവന് പക്ഷേ അത് കൊടുക്കാനുള്ള ഭാവം ഉണ്ടായിരുന്നില്ല. ബാഗിൽ ചെറുതായി പിടുത്തമൊന്ന് മുറുക്കിയ ശേഷം അവൻ ഗൗരവത്തോടെ അവളോട് ചോദിച്ചു, എന്റെ വിവാഹം മുടങ്ങിയതില് നിനക്ക് ശരിക്കും സന്തോഷമില്ലേ? അവനവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൾക്ക് സത്യം പറയാൻ കഴിയില്ലായിരുന്നു. നിന്റെ കല്യാണം കഴിയുന്നതും കഴിയാത്തതും അതൊന്നും എന്റെ വിഷയമല്ല. അതുകൊണ്ട് എനിക്കതിൽ സന്തോഷിക്കേണ്ട കാര്യമില്ല. ഓക്കെ? അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് അവൻ ശ്രദ്ധിച്ചു. അവൾ പേടികൊണ്ട് ചുണ്ട് കടിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞത് കള്ളമാണെങ്കിലും സത്യം അറിയാൻ അവൻ അവളുടെ മുഖത്ത് നോക്കിയാൽ മതിയായിരുന്നു. അവൻ പെട്ടെന്ന് ബാഗ് കൈമാറിക്കൊണ്ട് പറഞ്ഞു, എനിക്കിന്ന് നൈറ്റ് ഷിഫ്റ്റ് ആണ്, ഞാൻ ചെല്ലട്ടെ. അവൻ അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ നടന്നകന്നു. അവൾ അവന്റെ പോക്ക് കണ്ട് കുറച്ചു സമയം അവിടെ തന്നെ നിന്നു. പിന്നെ ആര്യനെ കാണാനുള്ള തിടുക്കത്തിൽ മുകളിലേക്ക് ലിഫ്റ്റ് കയറി. മുകളിലെത്തിയ ഉടൻ റീത്ത സിസ്റ്റർ പരിഭ്രാന്തിയോടെ ചോദിച്ചു, ആ അമൃത എത്തിയോ? ഞാൻ വിളിക്കാൻ നിൽക്കായിരുന്നു. എന്താ എന്തു പറ്റി റീത്ത സിസ്റ്റർ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചെറിയൊരു പ്രശ്നമുണ്ട്. അച്ചുവിനെ കുറച്ചു നേരത്തെ എമർജൻസി റൂമിലേക്ക് മാറ്റി. ചെറിയ ചില കോംപ്ലിക്കേഷൻസ്. അമൃത വിശ്വാസം വരാതെ സിസ്റ്റർ തന്നെ തുറച്ചു നോക്കി. അച്ചുവിനെ കാണാൻ ഓടി വന്നതായിരുന്നു അവൾ. ഇങ്ങനൊരു വാർത്ത അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവന്റെ തലയിൽ വീണ്ടും ഒരു ട്യൂമർ. സിസ്റ്റർ പറഞ്ഞു മുഴുവിക്കുന്നതിന് മുമ്പേ അമൃത പറഞ്ഞു, വേണ്ട, എനിക്കിപ്പോ ഒന്നും കേൾക്കണ്ട സിസ്റ്റർ, ഞാനൊന്ന് ഇരുന്നോട്ടെ. അവൾ ബാഗ് താഴെ വെച്ച് കസേരയിൽ കയറിയിരുന്നു. ശ്വാസം എടുക്കാൻ പോലും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചതിനു ശേഷം അവിടുന്ന് നേരെ എമർജൻസി റൂമിലേക്ക് പാഞ്ഞു. അവളുടെ ഹൃദയം ശക്തമായി ഇടിക്കാൻ തുടങ്ങി. ഓരോ ദിവസവും ഇങ്ങനെ പേടിച്ച് പേടിച്ച് ജീവിക്കുന്നത് ഓർത്തപ്പോൾ അവളുടെ കൈയും കാലും തളരാൻ തുടങ്ങി. എപ്പോൾ വേണമെങ്കിലും ഒരു മരണവാർത്ത കേൾക്കേണ്ടി വരുമെന്ന് ഉറപ്പിച്ചുള്ളൊരു ജീവിതം അത് എത്ര അസഹനീയമാണെന്ന് അവൾക്കറിയാം. സ്വന്തം കുഞ്ഞിന്റെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഈ ജീവിതം അവൾക്ക് ഇനിയും വയ്യായിരുന്നു. പക്ഷെ പൊരുതാതെ അവൾക്ക് വേറെ നിവർത്തിയില്ലായിരുന്നു. ഓരോ ദിവസവും അവൾ പൊരുതേണ്ട ഒരു വിഷയമായിരുന്നു അച്ചുവിന്റെ കാര്യം. തോറ്റുകൊടുക്കാൻ അവളുടെ അമ്മ ഒരുക്കമായിരുന്നില്ല. അവസാനം വരെ ആ പോരാട്ടത്തിൽ അവൾക്ക് പിടിച്ചു നിന്നേ പറ്റൂ. അവന്റെ കണ്ടീഷൻ വീണ്ടും മോശമായിക്കൊണ്ടിരുന്നു. എമർജൻസി റൂമിൽ നിന്നും അച്ചുവിനെ ഐ സിയുലേക്ക് മാറ്റി. അച്ചുവിനെ ഒന്ന് കാണാൻ പോലും അമൃതയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. ഐ സിയുവിന് പുറത്ത് അക്ഷമയോടെ അമൃത കാത്തിരുന്നു. അമൃത! മാത്യു ഐ സിയുവിൽ നിന്ന് ഇറങ്ങി വന്ന് അവളെ വിളിച്ചു. അവൾ കസേരയിൽ മുഖം താഴ്ത്തിയിരിക്കുകയായിരുന്നു. അച്ചുവിനിപ്പോ എങ്ങനെയുണ്ട്? മാത്യുവിനെ കണ്ടപാടെ അവളെ ചോദിച്ചു. നീ വിഷമിക്കാതിരിക്കേ, അവനിപ്പോ സമാധാനമായി ഉറങ്ങുന്നുണ്ട്. വേദനയൊക്കെ കുറഞ്ഞു. അവൻ അവളുടെ കൈ ചേർത്ത് പിടിച്ച് മുഖത്തേക്ക് നോക്കി. നിന്നോട് ഒരു കാര്യം പറയട്ടെ, വേറൊന്നും വിചാരിക്കരുത്. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നീ ഇനി അത്രയ്ക്ക് അത്യാവശ്യമില്ലെങ്കിൽ ഇവിടുന്ന് പോവരുത്. ജോലിക്കാരിയാണെന്നൊക്കെ എനിക്കും അറിയാം. എന്നാലും അവനെ തനിച്ചാക്കി നീ ഇനി എങ്ങോട്ട് പോവരുത്. I am sorry, പോവാതെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരുന്നു. അവൾ വീണ്ടും കരയാൻ തുടങ്ങി. കവിളിലൂടെ ഒഴുകി വന്ന കണ്ണുനീർ അവന്റെ കൈകൾ നനച്ചു. ഇല്ല, ഇനി ഞാൻ എന്റെ കുഞ്ഞിനെ വിട്ട് എങ്ങോട്ടും പോവില്ല. ഞാൻ എപ്പോഴും അവന്റെ കൂടെ തന്നെ ഉണ്ടാകും. അവൻ അവളുടെ കൈകൾ കൂടുതൽ മുറുക്കി പിടിച്ചു. നീ ധൈര്യം കൈവിടരുത്, മാത്യു നിർവികാരനായി പറഞ്ഞു. നീ നീ എന്താ ഉദ്ദേശിച്ചത്? അവളുടെ ശബ്ദം കണ്ണുനീർ കലങ്ങി ഉച്ചത്തിലായി. എന്നിട്ട് അലമുറയിട്ട് കരയാൻ തുടങ്ങി. അവന് അധികകാലം ഇനി ഇല്ലെന്നല്ലേ മാത്യു പറഞ്ഞതിനർത്ഥം? അവൻ തന്നെ വിട്ടു പോവാറായിന്നല്ലേ മാത്യു പറഞ്ഞത്? അവൾക്ക് കരച്ചിൽ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അവളെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് മാത്യുവിന് അറിയില്ലായിരുന്നു. അവളെ ശാന്തയാക്കാനുള്ള ഒരു പരിഹാരവാക്കും അച്ചുവിന്റെ കാര്യത്തിലില്ലെന്ന് അവനറിയാമായിരുന്നു. അച്ചു ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. കഴിഞ്ഞ നാലു വർഷമായി തന്റെ ജീവിതം തിരിയുന്നത് തന്നെ അവനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. അവന്റെ അമ്മ എന്നുള്ള വിളി കേൾക്കാതെയുള്ള ഒരു ദിവസത്തെക്കുറിച്ച് പോലും അവൾക്ക് ഓർക്കാൻ വയ്യ. അവന്റെ കുട്ടി ബ്രഷ് മുതൽ അവൻ ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് വരെ അവൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. അവൻ വരച്ച ചിത്രം, ഫുട്ബോൾ, കാർട്ടൂൺസ്, അങ്ങനെ അവന്റെ എല്ലാം അവളുടെയും പ്രിയപ്പെട്ടതായിരുന്നു. അവൻ ജനിച്ചതിൽ പിന്നെ അവൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് ശരി. അവന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവളുടെ ജീവിതവും രൂപപ്പെടുകയായിരുന്നു. അമ്മ എന്നുള്ള നിലയിൽ അവൾ ഏറ്റവും സന്തോഷവതിയായിരുന്നു. അതേസമയം ദുഃഖിതയും. തന്റെ കുഞ്ഞിന്റെ ജീവൻ വരെ അപഹരിക്കാൻ പാകത്തിന് തലയിൽ കടന്നുകൂടിയ ഈ ട്യൂമർ ദിനം പ്രതി അവളെ തളർത്തിക്കൊണ്ടിരുന്നു. താൻ തളർന്നിരുന്നാൽ തന്റെ മകൻ അതിനേക്കാളും വീഴ്ചയിലേക്ക് വീഴുമല്ലോ എന്നാണ് അവളെ ഇപ്പോഴും നിവർന്നു നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ശക്തി.
കുഞ്ഞിനു വേണ്ടി ഏതറ്റം വരെയും അവൾ പോവായിരുന്നു. മാത്യു പറ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അവന്റെ ജീവൻ നിലനിർത്താൻ എനിക്ക് എന്താ ചെയ്യാൻ കഴിയാ? നീ എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ ചെയ്തോളാം. പറ, പക്ഷെ ഒന്നും ചെയ്യാനില്ലെന്ന് മാത്രം പറയരുത് പ്ലീസ് എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. മാത്യുവിനാണെങ്കിൽ അവളെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നമുക്കിനി ഇവിടെ വേറൊന്നും ചെയ്യാനില്ല. അന്നത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ഇനി വേറൊരു ട്രീറ്റ്മെന്റും സാധ്യമല്ല. അവൻ കുഞ്ഞല്ലേ, പിന്നെ ഇപ്പോഴുള്ള കണ്ടീഷൻ വഷളാവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ കീമോ സ്റ്റാർട്ട് ചെയ്തത്. ഒന്ന് നിർത്തിയ ശേഷം മാത്യു തുടർന്നു. ഇവിടെയുള്ള ഡോക്ടേഴ്സിനോ സൗകര്യങ്ങൾക്കോ ഇനിയൊന്നും ചെയ്യാനാവില്ല. അമൃതയ്ക്കും അപ്പൊ ഇനി ഈ അടുത്ത് മെഡിക്കൽ ജേണലില് ഒരു റിപ്പോർട്ട് വന്നിരുന്നു. അതിൽ ആര്യന്റെ സെയിം കണ്ടീഷനിലുള്ള ഒരു രോഗിക്ക് പോസ്റ്റ് കീമോ സർജറി ചെയ്ത് രോഗം ഭേദമായതായിട്ട് വായിച്ചിരുന്നു. അവളുടെ മുഖത്ത് ചെറിയൊരു ചിരി തെളിഞ്ഞു. മാത്യു തുടർന്നു. പക്ഷെ ആ രോഗി കുറച്ചുകൂടെ പ്രായമുള്ള ആളാണ്. മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സെങ്കിലും ഉണ്ടാകും. അതായത് ആരോഗ്യമുള്ള വ്യക്തിയാണെന്ന് അർത്ഥം. അച്ചു വളരെ കുഞ്ഞായതുകൊണ്ട് ആ ട്രീറ്റ്മെന്റിന്റെ റിസൾട്ട് എന്താവുമെന്ന് എനിക്ക് പറയാനാവില്ല. പോരാത്തതിന് അതൊരു പരീക്ഷണം കൂടിയായിരുന്നു. ആയിക്കോട്ടെ, ട്രീറ്റ്മെന്റ് അല്ലേ, അതറിഞ്ഞാ മതി എനിക്ക്. സമാധാനമായി മാത്യു എനിക്ക്. പറ, ഈ ഡോക്ടർ എവിടെയുള്ളത്? ഏത് ആശുപത്രിയിലാണ്? അവൾ ഉത്സാഹത്തോടെ കണ്ണുനീരെല്ലാം തുടച്ചുകൊണ്ട് ചോദിച്ചു. അമൃതയെ സമാധാനപ്പെടേ, ഞാനൊന്ന് പറയട്ടെ. യു കെയിൽ നിന്നുള്ള ഒരു പഠന റിപ്പോർട്ടാണത്. ഏ, യു കെയോ? അവളുടെ ഹൃദയം പൊള്ളി. അതെ, അതല്ലേ ഞാൻ പറഞ്ഞത്, നീ വലിയ ഹോപ്പൊന്നും വെക്കരുതെന്ന്. മാത്യു പറഞ്ഞു. ഞാനിനി എന്ത് ചെയ്യും മാത്യു? എന്റെ കുഞ്ഞിനെ മര്യാദയ്ക്ക് ചികിത്സിക്കാൻ കൂടി പറ്റാത്ത ഒരു ഗതികെട്ടൊരു അമ്മയായി പോയല്ലോ ഞാൻ. അവൾക്ക് ശബ്ദമിടറി. നീ എന്തൊക്കെയാ പറയുന്നത്? നീ അവന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്? അവന് വേണ്ടിയല്ലേ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിന്നെ പോലൊരു അമ്മയെ കിട്ടിയ അച്ചുവല്ലേ ഭാഗ്യവാൻ. മാത്യു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അല്ല, എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ എനിക്കിനി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നല്ലേ നീ പറഞ്ഞത്? അവൾ ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അമൃത, ഞാനൊരു വഴി പറയാം, നീ അത് സമാധാനത്തോടെ കേൾക്കണം. മാത്യു അവളെ ഗൗരവത്തിൽ നോക്കി. ശ്രീദേവിന്റെ ഗൈഡും ഈ ഡോക്ടറും സുഹൃത്തുക്കളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശ്രീദേവ് എം എസ് എടുത്തത് അവിടെ ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ശ്രീദേവിനോട് സംസാരിച്ചാൽ ചിലപ്പോൾ. മാത്യു പറഞ്ഞു വന്നത് മുഴുവിപ്പിക്കാതെ നിർത്തി. മാത്യു, നീ എന്താ പറയുന്നത്? ഞാൻ എങ്ങനെ അവനോട് പോയി പറയും അച്ചുവിന്റെ കാര്യം? അവൾ നിസ്സഹായതയോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞുന്നേ ഉള്ളൂ. ആ ഡോക്ടർ വിചാരിച്ചാലും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നും എനിക്ക് അറിഞ്ഞൂടാ. മാത്യു അവിടുന്ന് എഴുന്നേറ്റു. നീ ആലോചിച്ച് വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്യ്. അവൻ അവിടുന്ന് ഓഫീസിലേക്ക് പോയി. അവളുടെ ചിന്തകൾ അവളെ കാർന്നു തിന്നാൻ തുടങ്ങി. ആര്യനെക്കുറിച്ച് ശ്രീദേവ് ഒരിക്കലും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ അവൻ എന്തായാലും ആര്യനെ നിരസിക്കാനും കഴിയില്ല. തനിക്ക് വേണ്ടി വിവാഹം പോലും വേണ്ടാന്ന് വെക്കാൻ തയ്യാറായ അവനോട് ഇതുകൂടെ പറയാനുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നില്ല. മകന്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്നറിഞ്ഞാൽ ആ നിമിഷം രാജലക്ഷ്മി ആര്യനെ കൊല്ലാൻ ശ്രമിക്കും. ഇല്ല ഇല്ല, ഒന്നും ശ്രീദേവ് അറിയാൻ പാടില്ല. അവൾ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. അവിടുന്ന് ലിഫ്റ്റ് ഇറങ്ങി മുന്നോട്ട് നടന്നപ്പോ മുമ്പിലതാ ശ്രീദേവ്. നീ ഇതുവരെ പോയില്ലേ? അവൻ അന്വേഷിച്ചു. ഇല്ല, ഞാൻ പോവാൻ തുടങ്ങായിരുന്നു. ബാഗും തൂക്കി ക്ഷീണിതയായി നടന്നു നീങ്ങുന്ന അവളെ കണ്ട് അവൻ പിന്നിൽ നിന്ന് വിളിച്ചു. അമൃത, നിന്നെ, നിനക്കെന്താ വയ്യേ? ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അവൾക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുപോലെ തോന്നി. എന്താ നിന്റെ മുഖാകെ വിളറി വെളുത്തിരിക്കുന്നല്ലോ? ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്താ നിനക്ക് പനിക്കുന്നുണ്ടോ? അവൻ പരിഭ്രമത്തോടെ അന്വേഷിച്ചു.
ഏയ് പനിയൊന്നുമില്ല, അത് പെട്ടെന്ന് ലിഫ്റ്റൊക്കെ കയറി വന്നതുകൊണ്ടാവും. കുറെ നേരായില്ലേ, യാത്രയുടെ ക്ഷീണം ഉണ്ടാവും, അമൃത വിശദീകരിച്ചു. അവനവളുടെ തലയിലും കഴുത്തിലും തൊട്ടുനോക്കി. കൈപിടിച്ച് പൾസ് എത്രയാണെന്നും ചെക്ക് ചെയ്തു. അമൃത, നല്ല ടെമ്പറേച്ചർ ഉണ്ട്, നിനക്ക് തീരെ സുഖമില്ല. വന്നേ, നമുക്ക് എമർജൻസി റൂമിലേക്ക് പോകാം. അതൊന്നും വേണ്ട ദേവ്, ഇതൊരു മരുന്ന് കഴിച്ചാൽ മാറും. അമൃത ഓരോന്ന് പറഞ്ഞ് പരമാവധി അവനെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ആ മതി, മരുന്ന് ഇവിടുന്ന് തന്നാൽ കഴിക്കാൻ വിരോധമില്ലല്ലോ. അവൻ അവളെ നിർബന്ധിച്ച് എമർജൻസി റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ അവളുടെ കൈകൾ മുറുകെ പിടിച്ചു നടന്നു. ദേവ് പ്ലീസ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഒന്ന് കിടന്നുറങ്ങിയാൽ മാറാവുന്ന പനിയേ ഉള്ളൂ. ആര്യന്റെ ചികിത്സയ്ക്ക് തന്നെ ഒരുപാട് പൈസ ചെലവുള്ളതുകൊണ്ട് അവൾ അവളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറേ ഉണ്ടായിരുന്നില്ല. അവൾ പറയുന്നത് കേൾക്കാതെ അവൻ അവളെ എമർജൻസി റൂമിന് പുറത്തിരുത്തി. എന്നിട്ട് ഫിൽറ്ററിന്റെ അടുത്ത് ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അത് അവൾക്ക് കൊടുത്തു. അവൾ അത് വാങ്ങിച്ച് അവനെ നോക്കി ചിരിച്ചു. വെള്ളം കുടിക്കേ, ഞാൻ രജിസ്റ്റർ ചെയ്തിട്ട് വരാം. അവൻ രജിസ്റ്റർ ചെയ്ത് സ്ലിപ്പുമായി വന്നപ്പോഴും അവൾ വെള്ളം പിടിച്ച് അതേ ഇരിപ്പായിരുന്നു. നീ ഇതുവരെ വെള്ളം കുടിച്ചില്ലേ? അവൻ സ്നേഹത്തോടെ അവളെ ശ്വാസിച്ചു. അച്ചുവിന്റെ ചികിത്സയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്ന അവൾ അവൻ പോയതും വന്നതും ഒന്നും കണ്ടില്ല. അവൾ ആ ഗ്ലാസ് വെള്ളം ഒറ്റ വലിക്ക് കുടിച്ചു തീർത്തു. ഹാ, ഗുഡ് ഗേൾ എന്ന് പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്ന് ആ ഗ്ലാസ് അവിടെ വാങ്ങിച്ചു വെച്ചു. വാ, എണീക്ക്, എമർജൻസി റൂമിലേക്ക് പോകാം. വേണ്ട ശ്രീദേവ്, നീ ചെല്ല്, ഞാൻ പൊക്കോളാം. അവൻ അവളെ പോവാൻ നിർബന്ധിച്ചു. നീ വന്നേ, ഞാനല്ലേ വിളിക്കുന്നത്? ശ്രീദേവ് ശബ്ദം കടുപ്പിച്ചു പറഞ്ഞപ്പോ അവൾക്ക് പോവാതിരിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ സ്നേഹവും കരുതലും അവളെ വീണ്ടും കീഴ്പ്പെടുത്തി. തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ മാത്യു പറഞ്ഞ ഒരേ ഒരു മാർഗം അവളുടെ മനസ്സിലേക്ക് വന്നു. അച്ചുവിനു വേണ്ടി അവൾ അവനോട് സഹായം ചോദിക്കുമോ? അമൃത ആ സത്യം ശ്രീദേവിനോട് പറയോ? അഞ്ചു വർഷങ്ങളായി അവളുടെ മനസ്സിൽ നീറിക്കിടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ അവൾക്കിനി എത്ര കാലം മറച്ചു വെക്കാനാവും എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അതിനുള്ള ഉത്തരങ്ങളൊക്കെ കാണണ്ടേ? ഉടനെ നെക്സ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.